ഞങ്ങളുടെ ഈ മജ്ലിസിന്റെ അലങ്കാരമായ അല്ലാഹുവേ സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിൽ നല്ല യഖീനോട്, നല്ല ഉറപ്പോടെ, നല്ല വിശ്വാസതയോടെ ആരുടെ മുന്നിലും പരിശുദ്ധമായ ദീന്, ഹക്കായ ദീന്, അത് സുന്നത്ത് ജമാഅത്താണെന്ന് വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ ഞങ്ങളുടെ മുന്നിലൊരു ജീവിതം നമുക്ക് വലിയ പാഠമായി കാണിച്ചു തന്നു. അതാണ് മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ സി എം വലിയുല്ലാഹ്. അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്തു, നാഥനായ റബ്ബിന് വേണ്ടി ജീവിതം സമർപ്പിച്ചു. യഖ്ലത്തിലും മനാമിലും അതുപോലെ ഹബീബായ തങ്ങളെ കണ്ടു. അവിടത്തോട് വല്ലാത്ത സ്നേഹമുള്ള ആ മഹബത്തിന്റെ ലോകത്തേക്ക് യാത്ര ചെയ്തു. മാഷാ അല്ലാഹ്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച രാവിൽ മഹാനവറുകൾ ജനിച്ചു. അള്ളാന്റെ റസൂല് വഫാത്തായ അറുപത്തിമൂന്നാമത്തെ വയസ്സില്, ശൈഖുനാന്റെ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ തന്നെ അവിടുന്നൊരു വെള്ളിയാഴ്ച ദിവസം ദുഹാ സമയത്ത് എല്ലാവരോടും യാത്ര പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിച്ച് റബ്ബിലേക്ക് യാത്രയായി. ആ മഹാനാണ് ഖുത്ബുൽ ആലം ശൈഖുനാ സി എം വലിയുല്ലാഹ്. അവരെ ഓർക്കുന്ന മാസമാണ്. ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് മുഹിയുദ്ദീൻ മാലയിൽ എന്തെല്ലാം വരികളുണ്ടോ ആ വരികളെല്ലാം മടവൂർ ശൈഖുനയിലും ഫിറ്റാണ്. അവിടത്തെ കറാമത്തുകളായി എന്തെല്ലാം മുഹിയുദ്ദീൻ മാലയിലുണ്ടോ ആ കറാമത്തുകളെല്ലാം ശൈഖുനയിലും പ്രകടമായിട്ടുണ്ട്. മാഷാ അല്ലാഹ്. അവിടുന്ന് മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ഇരുപത്തിനാല് വർഷത്തോളം ചുറ്റി നടന്നു. ഇരുപത്തിനാല് ഇരുപത്തിനാല് വർഷത്തോളം ചുറ്റി നടന്നോവർ എന്ന് മഹാനായ ഗൗസുൽ ആലം തങ്ങളെ കുറിച്ച് കാണുമ്പോ മഹാനായ മടവൂർ ശൈഖുനാ സി എം വലിയുള്ള പതിനാല് വർഷം ലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ചു. മഹാനവറുകൾ നാൽപ്പത് തവണ അജ്മീറിലേക്ക് യാത്ര പോയത്രേ. ഔലിയാക്കളുമായി വലിയ ബന്ധമുണ്ടാക്കി വിലായത്തിന്റെ ഉന്നതമായ അധികാരങ്ങളിലേക്ക് കയറി. മദീനയിൽ ചെന്ന് മുത്തു റസൂലുള്ളാഹി തങ്ങളെ സിയാറത്ത് ചെയ്യുമ്പോ തപിക്കുന്ന ഹൃദയവുമായി ഒലിക്കുന്ന കണ്ണുകളുമായി മുത്തു റസൂലുള്ളാഹിനെ സിയാറത്ത് ചെയ്യുമ്പോ പരിശുദ്ധമായ ഖുബ്ബത്തുൽ ഖളറായിന്റെ മുകളിൽ നിന്ന് ഒരു പ്രകാശം മഹാനായ ശൈഖുനയിലേക്ക് വന്നു.
ആ പ്രകാശം ശരീരത്തിലേക്ക് തട്ടിയപ്പോൾ മഹാനായ മടവൂർ ശൈഖുനാ സി എം വലിയുള്ള അവിടെ അങ്ങ് അതേ അവിടെ അങ്ങ് ബോധം കെട്ട് വീഴുകയാണ്. മാഷാ അല്ലാഹ്, അതിന് വലിയ മഹാന്മാര് സാക്ഷിയാണ്. അങ്ങനെ അള്ളാഹുവിലേക്ക് കൽബെടുത്തു, ഹൃദയം നാഥനായ റബ്ബിലേക്ക് അടുത്തു. അള്ളാഹുവിന്റെ ദീനാണ്, സുന്നത്ത് ജമാഅത്താണ് ഹക്ക് എന്ന് സ്വജീവിതത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തി. ഔലിയാക്കളെ സ്നേഹിക്കാനുള്ള പാഠങ്ങൾ നൽകി. പവിത്രമായ ഖുതുബിയ്യത്തിന്റെ, ബുർദയുടെ, സ്വലാത്തിന്റെ, മൗലിദിന്റെ സദസ്സുകളെ അത് ജീവിതത്തിന്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ചു തന്നു. വ്യക്തമായ കറാമത്തുകളിലൂടെ ഒരു വിശ്വാസി അള്ളാഹുവുമായി അഭേദ്യമായി അടുത്താൽ ആ വ്യക്തിക്ക് അള്ളാഹുവുമായി എത്രമാത്രം അടുക്കാൻ കഴിയും. അതേ അവരുടെ കൈയും അവരുടെ കാലും അവരുടെ എല്ലാം ഞാനാകുമെന്ന് അള്ളാഹു ഖുദ്സിയായ ഹദീസിലൂടെ നമ്മളെ പഠിപ്പിച്ചതുപോലെ ശൈഖുനാന്റെ നാവ് കൊണ്ടൊന്ന് പറഞ്ഞാൽ അത് ഫലിക്കുന്ന ധാരാളം ചരിത്ര സംഭവങ്ങള് ലോകത്ത് കഴിഞ്ഞുപോയി. അങ്ങനെ കറാമത്തുകളുടെ ലോകത്ത് സഞ്ചരിച്ച് വലിയ വിലായത്തിന്റെ ഉന്നതമായ അധികാരങ്ങളിലേക്കെത്തി കൽബും മനസ്സുമെല്ലാം അള്ളാഹുവിലേക്ക് തിരിച്ചപ്പോ മഹാനവറുകളുടെ ഹൃദയം അള്ളാഹുവുമായി ലയിച്ചുപോയി. അങ്ങനെ ആ ഹൃദയത്തിന്റെ ഉറക്കത്തിലും നടത്തത്തിലും ഇരുത്തത്തിലും എല്ലാ സമയങ്ങളിലും മഹാനവറുകളുടെ ഹൃദയങ്ങളിൽ നിന്നൊരു ശബ്ദം പുറത്തു വന്നിരുന്നു അത്രേ. ആ ശബ്ദമാണ് അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. അവിടുത്തെ ഹൃദയത്തിലേക്ക് ഒരാളെ ചേർത്ത് പിടിച്ചപ്പോ, ആ ചെവിയെടുത്ത് മഹാനവറുകളുടെ ഹൃദയത്തിലേക്ക് വച്ചപ്പോ, ആ ഹൃദയത്തിൽ നിന്ന് മഹാനവറുകളുടെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് അല്ലാഹു എന്ന് തുടിക്കുന്ന ശബ്ദം അവരുടെ ചെവി കൊണ്ട് അവര് കേൾക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ വിലായത്തിന്റെ ഉന്നതമായ അധികാരങ്ങളിലേക്കെത്തി. അതേ നമ്മുടെ കാലഘട്ടത്തിൽ ജീവിച്ച് ഔലിയാക്കളിൽ വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് എത്തിയ മഹാൻ ശൈഖുനാ ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹ്. അല്ലാഹുവേ, അവരുടെ മദദ്, അവരുടെ സഹായം, അവരുടെ നദറേ, അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവരുടെ കറാമത്ത് കൊണ്ട് ഞങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാ. മനസ്സിന്റെ അകത്തളങ്ങളിലുള്ള എല്ലാ ഖൈറായ മുറാദുകളും അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ ഹാസിലാക്കി തരണേ അല്ലാ. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമ്മൾ ഖുതുബിയ്യത്തിലേക്ക് കടക്കുകയാണ്. ദൂരെ നിൽക്കുന്ന ആളുകളൊക്കെ സദസ്സിലേക്ക് വരിക, എല്ലാ സംഘാടകരും.